ഇക്കാര്യം മുമ്പ് ചൂണ്ടിക്കാണിച്ചപ്പോൾ എന്നെ തെറിവിളിച്ച സംഘപരിവാറുകാർ ഇവിടെ തന്നെ ഉണ്ടോ? ചോദ്യവുമായി സന്ദീപ് വാര്യർ. പാകിസ്ഥാനുമായുള്ള ബന്ധം കലുഷിതമാകുന്നതിനിടെ സംസ്ഥാനങ്ങളോട് മോക്ക് ഡ്രിൽ നടത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടതിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ഇക്കാര്യം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ചൂണ്ടിക്കാണിച്ചപ്പോൾ തന്നെ തെറിവിളിച്ച സംഘപരിവാറുകാർ ഒക്കെ ഇവിടെ ഉണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഫേസ്ബുക്കിലൂടെയാണ് സന്ദീപ് ഇക്കാര്യം ചോദിച്ചത്. വ്യോമാക്രമണ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കാൻ ഉടൻ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണമെന്ന് ഒരാഴ്ച മുമ്പ് സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ അത് പഞ്ചാബിലും കാശ്മീരിലും രാജസ്ഥാനിലും ഒതുങ്ങി നിൽക്കുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ഏത് നഷ്ടവും സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. ഏത് ത്യാഗവും സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. ഒരു യുദ്ധമുണ്ടായാൽ കേരളവും യുദ്ധഭൂമിയായി മാറാൻ സാധ്യതയുണ്ട്. നമുക്കും ബങ്കറുകൾ വേണം. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് നഗരങ്ങളിൽ അടിയന്തരമായി ബങ്കറുകൾ പണിയാൻ കേരള സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തയ്യാറാവണം. ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിന് ഇത് ആവശ്യമായി വരും. വ്യോമാക്രമണ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കാൻ ഉടൻ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണം. നാവികസേന ആസ്ഥാനം എന്ന നിലയ്ക്ക് കൊച്ചി വൾണറബിളാണ്. തീർച്ചയായും ശത്രു ലക്ഷ്യം വെക്കുന്ന ഒരു നഗരം കൊച്ചിയായിരിക്കും. ഇന്ത്യൻ നാവികസേനയും എയർഫോഴ്സും ശത്രുവിനെ നേരിടാൻ സദാ സജ്ജരാണെങ്കിലും നമ്മളും കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്നായിരുന്നു സന്ദീപ് പറഞ്ഞിരുന്നത്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത ശക്തമായി നിൽക്കെ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയത് 10 നിർദ്ദേശങ്ങളാണ്. കാർഗിൽ യുദ്ധകാലത്ത് പോലും സ്വീകരിക്കാത്ത മോക്ക് ഡ്രില്ലാണ് ഇതിൽ പ്രധാനം. കേരളം അടക്കമുള്ള കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിലും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലുമാണ് ഉയർന്ന ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം എങ്ങോട്ട് വേണമെങ്കിലും നീങ്ങാമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഇന്നും നാളെയുമാണ് ദേശവ്യാപകമായി മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാൻ കേന്ദ്രം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടത്. കേരളത്തിൽ 14 ജില്ലകളിലും നാളെ മോക്ക് ഡ്രില്ലുകൾ നടത്തും. വൈകിട്ട് 4 മണിക്കാണ് മോക്ക് ഡ്രില്ലുകൾ ആരംഭിക്കുക. കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് നാളെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. വ്യോമാക്രമണം ഉണ്ടായാൽ എന്തൊക്കെ മുൻകരുതലുകൾ പാലിക്കണം എന്ന കാര്യങ്ങളായിരിക്കും പരിശീലിപ്പിക്കുക. കേരളത്തിൽ ഏറെ നാളുകൾക്കുള്ളിൽ ആദ്യമായാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തുന്നത്. എയർ റെയ്ഡ് സൈറൺ സ്ഥാപിക്കുക, അടിയന്തര ഒഴിപ്പിക്കൽ തുടങ്ങിയവയിൽ പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകുക എന്നിവയും മോക്ക് ഡ്രില്ലിൽ ഉൾപ്പെടുത്തും. കേരളത്തിന് പുറമെ 259 ഇടങ്ങളിൽ നാളെ മോക്ക് ഡ്രില്ലുകളുണ്ട്. പടിഞ്ഞാറൻ അതിർത്തിയിലെയും വടക്കേ ഇന്ത്യയിലെയും സംസ്ഥാനങ്ങൾ ഉടൻ തയ്യാറെടുപ്പ് നടത്താൻ കേന്ദ്രം നിർദ്ദേശം നൽകിയിരുന്നു.